Sunil,
തുടരു തന്നെ. ഞാനാകെ തീ പിടിച്ച് നിൽക്കുക, മുമ്പിന്ന് മാറിക്കോ.
എന്നാ അവിടെ തന്നെ നിന്നോ, വെറുതെ വീടൂടെ കത്തിക്കണ്ട.
ഒരുമാതിരി മനുഷ്യത്വം ഇല്ലാത്ത വർത്തമാനം പറയുന്നോടാ.
നീ വെറുതെ കത്തി വെക്കാതെ ഒന്ന് കേറുവാടാ.
അതേടാ, അല്ലേലും എനിക്കറിയാം നീ ഇങ്ങനെ ചെയ്യുള്ളൂന്ന്. ഞാൻ ജർമ്മനിയിൽ നിന്ന് തിരിക്കുന്നതിന് മുമ്പ് നിന്നോട് വിളിച്ചു പറഞ്ഞല്ലേ ഇന്നെത്തുവെന്ന്. എന്നിട്ട് നീ റിസീവ് ചെയ്യാൻ വന്നോ?
ആ, അതൊന്നും അല്ലടാ, ആ TV-യിലെ ഇന്റർവ്യൂ ഇന്നായിരുന്നു, അത് കണ്ടിട്ട് വരാന്ന് കരുതി.
എടാ, നിന്നെ കാണാൻ വേണ്ടി ജർമ്മനിയിൽ നിന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഇവിടം വരെ വന്നപ്പോ TV-യിൽ നീ നിന്നെ തന്നെ കണ്ടോണ്ടിരിക്കുന്നോ? മോശമായി പോയി.
ഡേയ് സോറിടാ, വാ കാപ്പി കുടിക്കാം.
സോറിയും വേണ്ട, കോഫിയും വേണ്ട.
താങ്ക്സടാ, ഇവിടെ പാലുപോലും ഇല്ല.
ഡാ, ഞാൻ നിന്റെ ഫ്രണ്ടല്ലേടാ.
അതെയോ? സുനിൽ, നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കോഫി കുടിക്കാൻ പോകുന്നെന്നിരിക്കട്ടെ, അവിടെ വെച്ചൊരു പെൺകുട്ടി നമ്മുടെ അടുത്തേക്ക് വരുന്നു.
ആ, എന്നിട്ടാ? എൻ്റെ അടുത്തോ നിന്റെ അടുത്തോ?
നിന്റെ അടുത്ത് തന്നെ ഒന്ന് വയ്ക്കേ.
ആ, വെച്ച്.
സുനിൽ സുനിൽ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു, ഇന്ന് ലഞ്ച് നമുക്ക് ഒരുമിച്ചാലോ എന്ന് ചോദിച്ചാൽ നീ എന്താ പറയാ?
ലഞ്ചിന് പോയിട്ട് ഡിന്നർ കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ചിട്ട് ഞാൻ വരത്തുള്ളൂ.
അപ്പോ അന്നേരം കണ്ട ഏതോ ഒരു പെണ്ണിന് വേണ്ടി ഈ എന്നെപ്പോലും നീ മറന്നു കളയുന്നാണോ?
ആ, മനസ്സിലായടാ. നീ എയർപോർട്ടിൽ വരാത്തതിന്റെ പേരിൽ ഞാൻ നിന്നോട് ചൂടായതിന് നീ തിരിച്ചു വെച്ചാണല്ലേ? അതെന്നോട് വേണ്ട.
അതെ, എൻ്റെ ഒരു ഇന്റർവ്യൂ TV-യിൽ വരുന്നോന്ന് കാണാൻ ഞാനൊന്ന് കാത്തിരുന്ന് പോയതാണോ ഇത്ര വലിയ തെറ്റായി പോയത്?
അർത്ഥം എനിക്ക് മനസ്സിലായി, പണ്ടാരടങ്ങാൻ. ഓക്കെ, ഇപ്പൊ നീ എയർപോർട്ടിൽ വരാത്തല്ല എന്റെ പ്രശ്നം. എനിക്ക് അർജന്റായിട്ട് ബാത്റൂമിൽ പോണോടെ.
അവിടെ റൈറ്റില്ല.
ആ, ഡിസ്റ്റർബ് ചെയ്തേക്കല്ലേ.
നീ ആ ബാത്റൂമിൽ നിന്ന് സിഗരറ്റ് വലിക്കല്ലേ, എനിക്ക് ആ സ്മെല്ല് പിടിക്കില്ല. സുനിൽ, സുനിൽ, എടാ ആ സ്വിച്ചിൽ ഷോക്ക് ഉണ്ടായിരുന്നടാ.
എടാ, നിനക്ക് എന്നോട് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
അത് പിന്നെ നിനക്കൊരു സർപ്രൈസ് ആകട്ടെന്ന് കരുതി. Good morning.
Good luck.
Hello, ആ ജൂലി ഒന്നും ഇങ്ങോട്ട് പറഞ്ഞേക്ക്.
നീ ഓഫീസിൽ പട്ടി വളർത്തുന്നുണ്ടോടാ?
ജൂലി ഒരു പെണ്ണാടാ,
പെണ്ണാ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തണേ.
മര്യാദക്കാണെങ്കിൽ
ഫീസാണ്.
ആവറേജ്.
ആ,
ഇതാ വരുന്നു.
Good morning sir. Yes sir.
Further to your letter dated 20th instant and the various discussions they had about the subject matter, we contemplate to organize the meet very soon. That's all. ഏയ്, എന്താടാ നീ വല്ലാതിരിക്കുന്നേ?
എന്റെ വലത് കാലം മരവിച്ചു പോയടാ.
എന്തു പറ്റിയടാ?
തൊടുന്നതും പിടിക്കുന്നതും ഒന്നും അറിയുന്നേ ഇല്ല.
പാരാലിസിസ് ആവും.
സാറ് പേടിക്കണ്ട, ഈ അസുഖത്തിന്റെ പേര് പാരാലിസിസ് എന്നല്ല.
നിങ്ങൾക്ക് അതെങ്ങനെ അറിയാം ഡോക്ടറെ?
നിങ്ങൾ ഇത്ര നേരം പിടിച്ചത് എന്റെ കാലിലാ. Thank you sir.
ഇതാണ് കയ്യിലിരിപ്പെങ്കിൽ വൈകുന്നേരത്തെ പാർട്ടിക്ക് ഞാനങ്ങനെ വിശ്വസിച്ചുകൊണ്ടു പോകും.
പാർട്ടി ഉണ്ടെന്നാ? കൈ ഞാൻ പാൻസിന്റെ പോക്കറ്റിൽ തന്നെ ഇട്ടേ. ഞാൻ പാർട്ടി ക്യാൻസൽ ചെയ്യല്ലേ? ഈ ആൾക്കാരുടെ ഒരു സാഡിസം നോക്കണേ. ഒരുത്തൻ പെണ്ണ് കെട്ടി ഒതുങ്ങുന്നത് കാണാൻ ഒരുങ്ങി വന്നിരിക്കല്ലേ.
നീ പെണ്ണ് കെട്ടുന്നില്ലടാ?
ഞാനാ പെണ്ണാ? നോവേ. ഈ ആണുങ്ങളുടെ മനസ്സമാനം കെടുത്തുന്ന വർഗങ്ങളല്ലേ. നമ്മളെ വിഡ്ഢികളാക്കാനും വിഡ്ഢികളെ വലിയവരാക്കാനും ഇവർക്ക് പറ്റും.
അങ്ങനെയാണെങ്കിൽ ഒരു കല്യാണം കഴിച്ച് നിനക്കും വലിയവനായിക്കൂടാ.
വല്ലതും കഴിച്ചതിന് ശേഷം ഞാൻ ഇതിന് മറുപടി പറയാം.
Sir phone sir.
എനിക്കോ?
അതെ സർ.
ഹലോ.
നല്ല ആളാ. ഒരു നിമിഷം പോലും എന്നെ കാണാതെ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കാതെ ഇരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു പോയിട്ട് എത്ര നേരമായി വിളിച്ചിട്ട്?
ഞാനിത്തിരി തിരക്കിലായിരുന്നു.
എന്ത് തിരക്ക്? ഞാൻ എത്ര വിഷമിച്ചെന്നറിയോ?
ആ, അറിയാം മാഡം.
മേഡോ? അമർ?
ഓ, ഞാൻ അമറല്ല.
സോറി, നിങ്ങൾ വൈറ്റ് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്.
വൈറ്റ് ഷർട്ട് ഇട്ടതുകൊണ്ട് ഇത്രയും സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. I am sorry.
Sorry sir, എനിക്ക് ആള് മാറിപ്പോയി.
ഓ, നോക്ക്, നീയും വൈറ്റ് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് കൂടുതലൊന്നും ചോദിക്കാതിരിക്കുന്നത് നല്ലത്. കൊണ്ടുപോയി കൊടുക്ക്.
Okay sir.
എന്താണ്?
വേറെ ആർക്കും വന്ന ഫോൺ മാറിക്കൊണ്ടുവന്നതാ.
സോറി സർ, ഇത് താങ്കൾക്കുള്ള ഫോണായിരുന്നു, മാറിപ്പോയി. It's okay.
എന്റെ അമ്മോ,
I am sorry.
Hey, that's all right.
Hi Priya. എന്താ ഒന്നും മിണ്ടാത്തത്? പിണക്കമാ? അതോ എന്നോട് പറയേണ്ടതെല്ലാം അയാളോട് പറയേണ്ടി വന്നതിന്റെ ദേഷ്യമാണോ? ഷെയിമായല്ലേ? എന്നിട്ട് അയാളെ നീ ഫയർ ചെയ്തു?
കുറച്ചേ പറഞ്ഞുള്ളൂ.
<laughs> അതെന്താ എന്റെ ശബ്ദമല്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
അയാളും ഇതുപോലെ തന്നെയാ സംസാരിക്കുന്നത്.
അതെ, മോശമായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആൾക്ക് ഫോൺ കൊടുക്കാം. ഒരു സോറി പറഞ്ഞേക്ക്.
കൊടുക്ക്, അയാൾക്ക് ബാക്കി ഇവിടെ കിട്ടാനുണ്ട്.
അയ്യോ, അതൊന്നും വേണ്ട.
അമർ, എനിക്കാകെ ഭ്രാന്ത് പിടിക്കാം. ആദ്യമായിട്ടാ ഇങ്ങനെ നിന്നെ കാണാതെ 24 hours കഴിഞ്ഞത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? ഇനി 24 hours കൂടി വേഗം അങ്ങ് പോയാ മതി.
എനിക്കും അങ്ങനെ തന്നെയാ.
എന്തിനാ നീ ഇത്രയും ദൂരത്തേക്ക് പോയത്? എന്തിനാ എന്റെ മനസ്സുകൂടി കൊണ്ടുപോയത്? അതുകൊണ്ടാ ഞാൻ ഇത്രയും വിഷമിക്കുന്നത്. ഇത്രയും ദൂരെയുള്ള സ്ഥലത്തേക്കൊന്നും പോണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ?
ഏയ്, ഞാൻ വേഗം അങ്ങ് വരില്ലേ? Okay.
Bye.
ആ,
Excuse me, I am sorry, ആ phone call.
that's okay, not a problem.
She's Priya, my would be.
അത് പറയണ്ടല്ലോ, ടോൺ കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഇതിനു മുമ്പ് താങ്കളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇവന്റെ കയ്യിൽ നിന്നല്ലേ ഇപ്പൊ ഫോൺ കൊണ്ട് തന്നെ?
ആഹാ, നോ നോ നോ, താങ്കൾ മോർണിംഗിൽ TV-യിൽ. You are Mister Shekhar, right?
Yeah, and you are?
Amar, Amar Varma.
Sir എന്ത് ചെയ്യുന്നു?
താങ്കൾ ഇവിടെ ചെയ്യുന്നത് ഞാൻ ജർമ്മനി ചെയ്യുന്നു.
Oh
Have you heard of Varma Industries?
oh yeah, of course.
I am the managing director.
Oh, one of the top most industries.
Yeah, me too.
Nice to meet you mister Amar.
Just a minute, this is my card.
Yeah.
Next വീക്കിലാണ് എൻ്റെ മാരേജ്.
Oh, congrats.
താങ്കൾ തീർച്ചയായും വരണം.
Sure.
Visiting card തന്നാണോടാ കല്യാണം വിളിക്കുന്നത്?
എന്താ പറഞ്ഞത്?
അതല്ല, വീട്ടുകാർ സമ്മതിച്ചിട്ടാണോ നിങ്ങളുടെ മാരേജ് എന്ന് ചോദിച്ചതാ.
അതെ അതെ, ചെറുപ്പത്തിലേ പറഞ്ഞു ഉറപ്പിച്ചതാണ്. Same colony, same school, same college.
അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
You are right.
Same bedroom ആണോ?
ആ, താങ്കളുടെ ഫ്രണ്ടാ?
ആ, അത് പിന്നെ ബൈ മിസ്റ്റേക്ക്. ഇവനും ജർമ്മനിയില്ല എന്ന് കരുതി അതിൻ്റെതായ യാതൊരു വിവരമില്ല കേട്ടോ.
താങ്കൾ ഇത്ര ടാലന്റഡ് ആയിട്ടും ഇന്ത്യയിൽ തന്നെ തുടരുന്ന എന്താ?
ഫോറിനിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല.
എന്തുകൊണ്ടില്ല? താങ്കളുടെ TV interview കണ്ട് ഞാൻ വളരെ ഇംപ്രസ് ആയി.
Oh, come on.
No no no, I am very serious. Any time Varma ഇൻഡസ്ട്രീസിൽ താങ്കൾക്ക് വേണ്ടി ഒരു പോസ്റ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. It's my open offer.
Thanks a lot. Bye.
Dear guest, ഈ റിസപ്ഷനിൽ ഒരു സ്പെഷ്യൽ അട്രാക്ഷൻ ഉണ്ട്. Famous model and dancer Miss Menaka ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തുന്നു. അവരിന്ന് പാട്ടിനൊപ്പം നിങ്ങളുടെ മുന്നിൽ നൃത്തം ചെയ്യുന്നു.
അയ്യയ്യോ, ഇങ്ങനെയാണോ പാടാൻ പോന്നെ?
പാടുന്നത് ഞാനല്ല സർ, നിങ്ങളാണ് പാടേണ്ടത്.
ആ,
ഇപ്പോൾ ഇതാ ഒരു സ്പോട്ട്ലൈറ്റ് തെളിയുന്നു. ആ സ്പോട്ട്ലൈറ്റ് ആരെ കണ്ടെത്തുന്നുവോ അവരാണ് പാടേണ്ടത്. ഓക്കെ.
കറക്റ്റ് ആയിട്ട് ഒരു 16 രൂപ ചില്ലറ വേണം.
കറക്റ്റ് 16 രൂപ ചില്ലറ.
ആ വേണം.
ഇതാ പിടി 16 രൂപ നോട്ട്.
ഇതെന്താ 16 രൂപ നോട്ടാ?
ആ, കുറച്ചു മുമ്പ് ഇറക്കിയതേ ഉള്ളു. സൂക്ഷിച്ചു നോക്കണേ, കള്ളനോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ചില്ലറയെ വാങ്ങും. അവനോട് പോയി. നീ എന്തായി കാണിക്കുന്നത്? ആരെങ്കിലും വന്ന് കേട്ടാ കുഴപ്പമാ. വാ വാ, നീ ഇങ്ങോട്ട് കയറി, വണ്ടി ഞാനെടുത്തോളാം. കേറ്. ഡേയ്, ആ ഷാപ്പുകാരൻ മത്തായിക്ക് ഒരു 1000 രൂപ കൂടെ കൊടുക്കാനുണ്ട്, കൊടുത്തേക്കണേ. എടാ ഓയേ, 6 മാസം ഇവിടെ നിന്നതിൻ്റെ ഗുണമാ, 6 രൂപ മിച്ചമുണ്ട്. നീ വല്ലതും കേൾക്കുന്നുണ്ടോ? എനിക്ക് വേണ്ടി നിന്നൊന്നല്ല, നിന്റെ ടെൻഷനൊക്കെ ഒന്ന് മാറട്ടെ എന്ന് കരുതി നിന്നാ. ഡേയ്, നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നീ മാത്രമേ ഉള്ളൂ. ആ എന്നെ ഓർത്തെങ്കിലും നടന്നെല്ലാം നിനക്കൊന്ന് മറന്നൂടെ?
ട്രൈ ചെയ്യാഞ്ഞിട്ടല്ല, എത്രയായിട്ടും അതിന് കഴിയുന്നില്ല. അതുകൊണ്ട് ഞാനും നിന്റെ കൂടെ വരാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിലും എല്ലാം മറക്കാൻ കഴിഞ്ഞാലോ? ആ, എൻ്റെ സൂട്ട്കേസ് കൂടി എടുത്ത് വയ്ക്കേ.
ഛേ, ഇവൻ ഇതെവിടെ പോയി കിടക്കുക?
അതിന് നീ വരുന്ന കാര്യം നിന്റെ ഡ്രൈവർക്കറിയോ?
ഡ്രൈവർക്ക് മാത്രമല്ല, മൊത്തം ജർമ്മനിക്കാർക്കും അറിയാം.
ഓ,
എനിക്ക് തോന്നുന്നത് അതല്ല, ഞാനൊന്ന് മാറി നിന്നപ്പോ അവൻ കയറി ഓണറായെന്ന് എന്റെ സംശയം. ഇല്ലടാ, അതേ വരുന്നു, നോക്കടാ നമ്മുടെ ഹാഷ് പുഷ് കാറ്. നിർത്ത് നിർത്ത് നിർത്ത്.
അടിപൊളി കാറാണല്ലോടാ.
ഡ്രൈവറും വലിയ മോശമില്ല, നീ വാ.
നീ ഇവിടെ ഇത്ര വലിയൊരു സെറ്റപ്പിലായിരിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല.
നീ മാത്രമല്ല, ഞാനും കരുതിയില്ല.
എന്നെ നീ ശരിക്കും ഒന്ന് ഞെട്ടിച്ചു.
ഇതൊന്നുമല്ല, ഇനി നീ ഷോക്കിംഗ് ആകാൻ ഇരിക്കുന്നേ ഉള്ളൂ.
ഇത്ര വലിയ ആളായിട്ടും നിനക്കൊട്ടും അഹങ്കാരമില്ലല്ലോ എന്ന് ഓർക്കയായിരുന്നു ഞാൻ.
നമ്മൾ എന്തിനാടാ അഹങ്കരിക്കുന്നത്? ഈ പ്രപഞ്ചം ഒരു മായയാണ്, ഒന്നും നമ്മുടേതല്ല, ഒന്നും ശാശ്വതമല്ല.
അതിരിക്കട്ടെ, ഈ വണ്ടിക്ക് എന്ത് വിലയായി?
അതൊക്കെ മാനേജരോട് ചോദിക്കണം. ദേ അങ്ങോട്ട് നോക്ക്, എങ്ങനെയുണ്ട് ജർമ്മനി?
അടിപൊളിയായിട്ടുണ്ട്. എത്ര പ്രശാന്ത സുന്ദരമാണ്.
ഞാൻ വരുന്നതിന് മുമ്പ് ഇതിലും ബ്യൂട്ടി ആയിരുന്നു.
അത് കറക്റ്റായിരിക്കും.
അത് കണ്ടോ, അവിടെയാണ് നമ്മുടെ താമസം.
ഇവിടെയോ? ജർമ്മനി നിനക്ക് ഇത്ര വലിയ വീടോ?
വീടല്ലടാ, പാലസ്.
ഇത് നിന്റെയാ?
ഞാൻ പറഞ്ഞില്ലേ, എല്ലാം മായയാണ്, ഒന്നും ശാശ്വതമേ അല്ല.
സുനിലെ, ഈ പാലസിന് എന്ത് വിലയായടാ?
കൃത്യമായ കണക്കൊക്കെ ആഡിറ്ററോട് ചോദിക്കണം.
Yeah, thank you.
Hello, ഇതുവഴി ഇതുവഴി വാ.
ആ, അത് ഔട്ട് ഹൗസ് അല്ലേടാ?
ഇവിടെയാണ് നീ താമസിക്കേണ്ടത്.
ഇവിടെയോ?
ഓരോരുത്തരുടെ യോഗ്യത അനുസരിച്ചുള്ള താമസ സൗകര്യം പോരെ.
സ്ഥലം മാറിയ ഉടനെ ആള് മാറുമെന്ന് ഞാൻ കരുതിയില്ല.
നിനക്ക് ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയാം. വേറെ വഴിയില്ല, എന്ത് ചെയ്യും? സാരമില്ല, ഒരു കമ്പനിക്ക് വേണ്ടി ഞാനും അവിടെ കൂടാം.
അതൊന്നും വേണ്ട, നീ വലിയ ആളല്ലേ, ആ പാലസിൽ തന്നെ താമസിച്ചോ.
അവിടെ താമസിക്കാൻ ഓണർ സമ്മതിക്കണ്ടേ?
അതാരെ?
പാലസിന്റെ ഓണർ, നമ്മുടെ കാറിന്റെ ഓണർ, പാലസിന്റെ ഓണറുടെ, രണ്ടും ഓണറുടെയാ.
അതേത് ഓണറാ? കാർ നിന്റെ അല്ലേടാ? അപ്പൊ പാലസും കാറും നിന്റേതല്ലേ? അപ്പൊ നീയോ?
ഡ്രൈവർ. ഈ വിവരം നാട്ടിലെങ്ങും ചെന്ന് പറഞ്ഞ് എന്റെ മാനം കളഞ്ഞേക്കല്ലേ അളിയാ.
എടാ പാപി, പക്ഷെ എയർപോർട്ടിൽ നിന്ന് ഇവിടെ വരെ ഇതെല്ലാം നിന്റേതാണെന്നല്ലേ പറഞ്ഞോണ്ടിരുന്നേ?
എല്ലാം എന്റെ ആണെന്നല്ല, എല്ലാം മായയാണെന്നാ. നീ അത് മനസ്സിലാക്കിയതിൽ വന്ന മിസ്റ്റേക്കാ.
ആ
Yes, coming. നീ അകത്ത് പോയി റെസ്റ്റ് എടുത്തോളൂ. ആ ഷോക്കിൽ നിന്ന് മാറുമ്പോഴേക്കും ഞാനങ്ങ് എത്തിക്കോളാം. ഓക്കെ,
ഒന്ന് വാടാ, നീ എന്തെടുക്കാ അവിടെ?
തിരക്ക് കൂട്ടാടാ, ഞാനൊന്ന് റെഡി ആയിക്കോട്ടെ. Okay, I am ready.
ഏയ്, എന്താടാ ഇത്?
ജോഗിങ്. നീ എന്താ ഈ വേഷത്തിലാണോ വരുന്നത്?
ആ പിന്നെ അല്ലാതെ.
എടാ, ഇവിടത്തെ തണുപ്പിന് ഇങ്ങനെ ഇറങ്ങി നടന്നാലേ നമ്മൾ ഐസ് പ്രതിമ പോലെ ഇങ്ങനെ നിന്നു പോകും. പോയി വേഷം മാറ്.
അതൊന്നും ഒരു കുഴപ്പമില്ല, നീ വാ.
നീ സെൽഫോൺ എടുത്തിട്ടുണ്ടോ?
എന്തിന്?
ആവശ്യം വന്നാൽ ആംബുലൻസ് വിളിക്കാൻ.
ഒന്ന് ചുമ്മാ ഇരിടാ.
എന്നാ തുടങ്ങാം.
നിന്റെ ഒരു വേഷം.
എന്താ ഇത്ര ഇളിക്കാൻ? ഇത്തരം ഡ്രസ് ആരാ ഇടുന്നറിയോ?
അറിയാം അറിയാം, നമ്മുടെ നാട്ടിലെ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയൊക്കെ വേഷമല്ലേ ഇത്.
വയറ് നിറയ്ക്കാൻ ഇറങ്ങിയോണ്ടൊന്നും പറയുന്നില്ല.
അതിനാദ്യം നിന്റെ തീറ്റ കുറയ്ക്കേ.
Hi girls.
അപ്പൊ പോവാലോ. പുറകെ ചെല്ലടാ.
ഇന്നത്തേക്ക് ഇത് മതി, ഇനി നാളെ. ദേ നോക്ക്, ഒരു ടാങ്കർ ലോറി പോന്ന കണ്ടാ.
സുനിലേ,
ഹായ് ഹാത്തി മേരി സാത്തി. എന്നും പന്നിയിറച്ചി നിന്നെ എരുമയെ പോലെ വീർത്തിട്ട് ജോഗിങ് ചെയ്താൽ മാനിനെ പോലെ മെലിയുമെന്നാ വിചാരം.
ഛെ, എന്തിനാടാ വെറുതെ ആവശ്യമില്ലാതെ.
മലയാളം അറിയത്തില്ലടാ. Nice meeting you. എടോ കിടക്കാ, താനിങ്ങനെ പട്ടിയെ പോലെ കിടന്ന് ഓടിയെന്ന് കരുതി ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. നിന്റെ ഈ ഓട്ടോ ഒക്കെ നിർത്തിയിട്ട് ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് വരാമെങ്കിൽ ഞാനൊരു കത്തി എടുത്ത് ഈ വേസ്റ്റൊക്കെ ചെത്തി കളഞ്ഞ് നല്ല ഷേപ്പ് ആക്കി തരാം. എന്താ വരുന്ന?
Sir sir,
ഞാൻ കേരളത്തിലൊരു ഹോസ്പിറ്റൽ 5 years work ചെയ്തിട്ടുണ്ട്, നിനക്കറിയോ?
ഡാ, എന്തായാലും ഇതുകൊണ്ടൊരു ഗുണമുണ്ടായി. ജോഗിങ്ങിന് പോകാൻ ഇനി വേറെ വേഷം കെട്ടണ്ടല്ലോ. അല്ല, നിന്റെ മുഖം അല്പം ചളുങ്ങിയിരിക്കുന്ന പോലെ.
Sir, the doctor will be here in a moment.
ഇത് അയാളല്ലേടാ?
അതേടാ,
എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ഏയ്, don't worry, I am a specialist doctor, not an enemy, just a friend for you. Nurse, bring him in.
Yes, doctor.
അയ്യോ ശേഖരേ, എടാ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോവാണ്. ഇയാൾ മിക്കവാറും ഓപ്പറേറ്റ് ചെയ്ത് എന്റെ ബ്രെയിൻ ഊരിക്കൊണ്ട് പോകുന്നാ തോന്നുന്നത്.
പേടിക്കണ്ട.
എന്നെ ഒന്ന് നിർത്താൻ പറയണേ, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകാന്ന്. ശേഖരെ, നമുക്കിനി സ്വർഗത്ത് വെച്ച് കാണാം. എന്റെ മാമന്റെ അടുത്തൊന്ന് പറഞ്ഞേക്കണേ. ഒന്ന് പതുക്കെ തള്ളെന്റെ മതാമേ. ആ.
Hello, excuse me sir, എങ്ങോട്ടാ വാണം വിട്ട പോലെ?
എന്താ ഓഫീസിലാരും കാണുന്നില്ല? ലഞ്ച് ബ്രേക്ക് ആണല്ലേ?
ലഞ്ചാ? ഓ, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്നത്. മോനെ, നീ എവിടെ നിന്ന് വരുന്നു?
എൻ്റെ പേര് ശേഖർ, മേഡത്തെ കാണാൻ വന്നതാ.
എന്താ കാര്യം? നിനക്കും പൈസ തരാനുണ്ടല്ലേ? എത്രയുണ്ട്?
ഞാൻ ഇന്ത്യയിൽ നിന്ന് വരികയാണ്.
ഓ, അപ്പൊ ഇവിടെ നിന്ന് ഇന്ത്യയിലും വന്ന് കടം വാങ്ങിച്ചു അല്ലേ?
ഒന്ന് അകത്ത് പോയി ഞാൻ വന്ന കാര്യം പറയൂ.
പറയാ മോനെ, നീ ഇങ്ങനെ ധൃതി വെച്ച് അകത്തോട്ട് പോയാൽ എങ്ങനെ ശരിയാവുന്നേ? യാതൊരു ഗുണവും ഇല്ല. മെയിനായിട്ട് രണ്ട് വിഷയങ്ങളാ ഉള്ളത്. നിന്നോട് കടം ചോദിച്ചു, നീ കൊടുത്തു. കിട്ടാനേ പോകുന്നില്ല, തിരികെ പോകുന്നതാ നല്ലത്. തിരികെ പോയില്ലേ രണ്ട് വിഷയം കൂടി നടക്കും. വീണ്ടും അവർ ചോദിക്കും, അത് നീ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കൊടുക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലേ പിന്നെ നീ മുടിഞ്ഞു. ഇത്രയൊക്കെ അറിഞ്ഞിട്ട് നിനക്ക് അകത്തോട്ട് പോണോ? വണ്ടി വിട്.
നോക്ക്, നിങ്ങൾ ഒരുപാട് സംസാരിക്കണ്ട. ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ.
ജ്വാലിക്ക, നിന്നെ കണ്ട ടൈറ്റാനിക്കിലെ ഹീറോയെ പോലെ ഉണ്ടല്ലോ. എന്നാ അവൻ കുറെ ഭേദവാ. ഷിപ്പ് മുങ്ങുമെന്നറിയാതെ കയറിയത്. നീ വേണ്ട മുങ്ങാൻ പോകുന്ന ഷിപ്പിൽ കയറാൻ നോക്കുന്നു.
നോക്കൂ മിസ്റ്റർ കൊച്ചുബാബു, നിങ്ങളിപ്പോൾ എന്നെ അകത്തേക്ക് പോകാൻ അനുവദിക്കാതിരിക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നടക്കും.
ആ ആ
ഒന്ന്, ഞാൻ അകത്തു പോവും, അല്ലെങ്കിൽ പുറത്തു പോവും. പുറത്തേക്ക് പോകാൻ ഉദ്ദേശമില്ലാത്തതിനാൽ ഞാൻ അകത്തേക്ക് തന്നെ പോവും.
ആ
അകത്തു പോയാൽ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്നിൽ എനിക്ക് ജോലി കിട്ടാം, കിട്ടാതിരിക്കാം. അതിന് ചാൻസ് ഇല്ലാത്തതുകൊണ്ട് ജോലി ഉറപ്പ്.
ആ ഏ ആ ആ
അപ്പോഴും രണ്ട് കാര്യങ്ങളുണ്ട്. എനിക്ക് ജോലി ഉറപ്പാവുമ്പോൾ നിന്റെ ജോലി പുറത്ത്. നിന്നെപ്പോലൊരു മരം കൂടൻ ഇവിടെ ജോലി ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. സോ ഞാൻ ഉള്ളിൽ പോയിട്ട് വരുന്നതുവരെ നീ ജോലി ചെയ്യുന്നു, അതോ ഇപ്പൊ തന്നെ പുറത്തു പോകുന്നു?
ഞാൻ വെളിയിൽ പോകുന്നതിനേക്കാൾ നല്ല നിങ്ങൾ ഉള്ളിൽ പോകുന്നതാ. വേഗം ചെല്ലണം സാർ.
That's good.
എന്റെ അമ്മോ.
Excuse me madam, may talk to for a moment please?
Yeah, come in.
Okay Priya, നമുക്ക് ഈവനിങ് മീറ്റ് ചെയ്യാം.
Okay.
Take your seat.
Thank you madam, thank you. Hello madam, I am Shekhar. ഞാനും അമറും തമ്മിൽ മീറ്റ് ചെയ്തിരുന്നു. വർമ്മ ഇൻഡസ്ട്രീസിൽ എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാമെന്ന് അമർ എനിക്ക് ഓഫർ തന്നിരുന്നു. അമർ തന്ന വിസിറ്റിംഗ് കാർഡ് ഇതാണ്.
മിസ്റ്റർ ശേഖർ, അമർ 6 മാസം മുമ്പ് ഇന്ത്യയിൽ വെച്ചൊരു ആക്സിഡന്റിൽ.
അറിയാം madam, I am sorry about that.
I am sorry Shekhar, ഇപ്പൊ ഇവിടെ വേക്കൻസികളൊന്നും തന്നെ ഇല്ലല്ലോ.
പ്ലീസ് മാഡം, ഒരു നിമിഷം എൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കൂ. I won't take much of your time. MBA from IIM, first class first. First ജോബിൽ 2 വർഷം ട്രെയിനിങ്, അതിനിടയ്ക്ക് വൈസ് പ്രസിഡന്റായി പ്രൊമോഷൻ. ലാസ്റ്റ് ഇയർ എനിക്കായിരുന്നു best manager of the year award. Please madam, ഞാൻ വലിയ പ്രതീക്ഷയോടെ ഇവിടേക്ക് വന്നത്.
പക്ഷെ ഇവിടുത്തെ സാഹചര്യം കൂടി മനസ്സിലാക്കണം ശേഖർ. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുക. അമർ മരിച്ചതിന് ശേഷം ഈ കമ്പനി ഷെയർസിന്റെ വില പോലും വളരെ ഡൗൺ ആയിപ്പോയി. ഇനി ഇത് വളരുമെന്ന വിശ്വാസവുമില്ല. ഈ ഒരു മാസത്തിനുള്ളിൽ കമ്പനി ഓപ്ഷനിൽ വിൽക്കേണ്ടി വരും. പിന്നെ എങ്ങനെ ഞാൻ നിങ്ങളോട് ജോയിൻ ചെയ്യാൻ പറയും?
പ്ലീസ്, ഇനിയൊരു മാസം കൂടി ഉണ്ടല്ലോ മാഡം.
നിങ്ങൾക്ക് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവിടെ കിടക്കുന്ന കസേരകളെല്ലാം ആളൊഴിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? ഇവിടെ ജോലിയൊന്നുമില്ല. ഇന്നിപ്പോ കമ്പനി സാലറി കൊടുക്കാനുള്ളൊരു പൊസിഷനിലും അല്ല.
എനിക്ക് സാലറി ഒന്നും വേണ്ട മാഡം, പ്ലീസ് ഒരു അവസരം എനിക്ക് തരൂ.
Sorry mister Shekhar.
അപ്പോ അമർ എനിക്കെന്ന വാക്ക്?
അമർ എനിക്ക് തന്ന വാക്കും നിങ്ങൾക്ക് തന്ന വാക്കും എല്ലാം അമറിനോടൊപ്പം തന്നെ പോയി mister Shekhar.
I am sorry madam. At least വേറെ കമ്പനി ജോലി ശരിയാവുന്നത് വരെയെങ്കിലും തൽക്കാലം ഞാൻ കൂടി ഇവിടെ ഒന്ന്.
മിസ്റ്റർ ശേഖർ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയല്ല നിങ്ങളുടെ ഇഷ്ടം.
Thank you madam.